ഹലോ, എവിടെയപ്പ മുടി പറഞ്ഞുണ്ടോ ഉള്ളെ? നമ്മളിപ്പോൾ ഇവിടെ സ്ഥിരം വരുന്നവർക്ക് മനസ്സിലാവും, ഫോറം മാളിന്റെ ഏറ്റവും ഏറ്റവും മുകളിലുള്ള പാർക്കിങ്ങിലാണ് ഇപ്പോ.
നല്ല കാറ്റാ ഇവിടെ. കറണ്ട് പോയതിനെ പറ്റി, കറണ്ട് പോയത് കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങി. ഇന്ന് വൈകുന്നേരം അഞ്ചര മണിക്ക് വീട്ടിൽ കറണ്ട് വരത്തുള്ളൂ.
ട്രാൻസ്ഫോമർ കഴി കിട്ടിയ വിവരം.
അപ്പൊ ആറ് മണിയൊക്കെ ആവും.
അപ്പൊ
ഇപ്പൊ ഇവൾക്ക് ചൂട് സഹിക്കാൻ പറ്റണില്ല.
കൊച്ചിന്റെ തലയൊക്കെ വിയർത്തൊഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങള് ഇവിടെ ഇത്തിരി തിരക്കുറവിരിക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. പാർക്കിങ് ഏറ്റവും പൊക്കത്ത് കിട്ടി. പക്ഷെ നല്ല കാറ്റ് ഇവിടെ അങ്ങോട്ട് പോകാൻ ഈ കമ്പി കിടന്ന കാണാൻ.
അടിപൊളി കാറ്റ്.
ഇവിടെ നിന്ന് പറയണതൊന്നും കേൾക്കൂല, അത്ര കാറ്റാ. അതുകൊണ്ട് സെപ്പറേറ്റ് ഓഡിയോ എടുത്ത് കിട്ടുക. ഈ കമ്പി ആ കാറ്റ് കൊണ്ടിട്ടാണ് ഇങ്ങനെ വിറച്ചുകൊണ്ടേ ഇരിക്കണത്. അതും കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക.
ഫൺ സിറ്റി എത്തിയിട്ടുണ്ട്. Fun city. അമ്മടി നോക്കി അമ്മടി.
ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, ഫോറം മാളൊന്ന് കാണുക. ചെറിയ ചെറിയൊരു കുട്ടി വ്ളോഗാണ്, ചെറിയൊരു ഇതിൻ്റെ. അപ്പോൾ അവൾ ആദ്യമായിട്ടല്ല ഇവിടെ തന്നെ, ഒരു പ്രാവശ്യം ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. വന്ന് ഇത്തിരിയും കൂടി പൊടിയായിരുന്നു. അവളിപ്പോൾ ഇതൊക്കെ കണ്ട് എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുക. ഞാൻ എൻ്റെ ഓഡിയോ ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞു, കാരണം സൗണ്ടും കാര്യമൊന്നും പറയണ വ്യക്തമാവണില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ തന്നെ ഡബ് ചെയ്ത് കയറ്റിക്കൊണ്ടിരിക്കുക. അവിടെ നിന്ന് അവിടുത്തെ ഒരു ചെറിയ കളിപ്പാട്ടക്കടയിൽ കയറി അവിടെ ചെറിയൊരു ബൊമ്മയും കാര്യങ്ങളൊക്കെ എടുത്ത് പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ടിട്ട് ആൾ എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. മൊത്തത്തിലൊരു എന്താ പറയുക, എല്ലാം കണ്ടിട്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ടിട്ടാണ് അവൾ ഇരിക്കണേ. വീട്ടിൽ കറണ്ട് പോയത് കൊണ്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഇവിടെ പാർക്കിംഗ് ഫീ എന്ന് പറഞ്ഞ സാധനമില്ല. എത്ര നേരം വേണമെങ്കിലും വന്നിരിക്കുക. ലുലു മാളിലെ പോലെ മണിക്കൂറിന് എത്ര രൂപ എന്നില്ല, പത്ത് പൈസ കൊടുക്കണ്ട. ഇവിടെ ആകുമ്പോൾ കുറച്ച് ആൾക്കാരെ തിരക്കും കാര്യങ്ങളെല്ലാം കുറവുള്ളതുകൊണ്ട് ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുകയും ചെയ്യാം. നമുക്ക് വേണ്ട ഭക്ഷണങ്ങളും എല്ലാം ഇവിടെ നിന്ന് തന്നെ കഴിക്കാമല്ലോ. പിന്നെ എന്തായാലും ഇന്ന് വൈകുന്നേരം വരെ അവിടെ ഇരിക്കാമെന്ന് ഓർത്തു. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇതൊന്നും കയറി കണ്ടില്ല, ജസ്റ്റ് വന്നുള്ളൂ.
നമ്മൾ കുറച്ചു നേരം ഇരിക്കാന്ന് വിചാരിച്ചു. അവൾക്ക് നല്ല ഉറക്കം ഉണ്ട്. കണ്ട കണ്ണൊക്കെ തിരുമ്മി കൂട്ടുണ്ട്.
ആളുറക്കം വന്നിരുന്നു, അത് കഴിഞ്ഞ് പിന്നെയും ചാടി എണീറ്റു. ഇപ്പം കളി മൂടാ. ഇത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ആളുറങ്ങിപ്പോകൂട്ടാ. അത് വേറെ കേസ്. കളിച്ച് കണ്ട കണ്ണ് പൊളിച്ച് പൊളിച്ച് കുത്തിയിരിക്കുക. പക്ഷെ ആൾക്ക് കിടക്കാൻ കഴിയില്ല. പിന്നെ എടുത്ത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാട്ടൊക്കെ ആട്ടി കഴിഞ്ഞ് ഒന്ന് കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും. അതാണ് പതിവ്. ദേ ഇപ്പം പതുക്കെ ഒന്ന് ചരിഞ്ഞു. അവിടെ ഇങ്ങനെ കിടന്ന് കുറച്ച് നേരത്തിനുള്ളിൽ ആൾ പീസാവും. ഇവിടെ വേറെ തിക്കും തിരക്കും ബഹളമൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്വസ്ഥമായിട്ടിരിക്കാം. പിന്നെ ഇഷ്ടം പോലെ ഇരിക്കാനുള്ള കസേരകളും കാര്യങ്ങളെല്ലാം പൊക്കത്ത് ഡൈനിങ് ഏരിയയിലുണ്ട്. അവിടെ ചെന്ന് എവിടെ വേണമെങ്കിലും ഇരിക്കുകയോ, എല്ലാവരും വന്ന് ഇവിടെ ഇരിക്കണ്ടാവും. കൂടുതൽ ആൾക്കാരും ഒന്നും മേടിക്കാനൊന്നുമില്ല. ഫോണും കാര്യങ്ങളും നോക്കി ചിലപ്പോൾ ചിലവർ ഓഫീസ് വർക്ക് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കണേ. അത് കഴിഞ്ഞ് കങ്കാരു ബാഗിൻ്റെ ഹിപ്പ് സീറ്റർ മാത്രം എടുത്ത് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ സംഭവം കൊള്ളാം കേട്ടോ. നമുക്ക് ഭയങ്കര എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. സൈഡിൽ നിന്നൊന്ന് കൊളുത്തി കൊടുത്താൽ മതി, ആളവിടെ ഇരുന്നോളും. അവൾ ആദ്യം അതിനകത്ത് ഇരുന്നപ്പോൾ കുറച്ച് ഇത് കാണിച്ചു, അത് കഴിഞ്ഞ് പിന്നെ സുഖമായി. ഇതാ നല്ലത്, കൂടുതൽ നമ്മുടെ എളിയും കാര്യങ്ങളൊന്നും കഴയ്ക്കില്ല. അവളെ സുഖമായിട്ടിരിക്കുകയും ചെയ്തോളും. ഒരു കൈ കൊണ്ട് പിടിച്ചാൽ മതി, അവൾക്കും സുഖമായിട്ടിരിക്കുക. നമ്മളെപ്പോഴും ഈ എളിയുമ്പോൾ പിടിച്ച് വേദന എടുക്കേണ്ട കേസ് വരില്ല. അതെന്തായാലും കൊള്ളാം. ആൾക്കാർ ഓരോരോ കണ്ടുപിടുത്തങ്ങളെ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് എന്നുമുള്ള പോലെ ആസ് യൂഷ്വൽ വിശപ്പ് തുടങ്ങി. അവിടെ വന്നു കഴിഞ്ഞാൽ പത്ത് പൈസ ചിലവാക്കരുതെന്ന് പറഞ്ഞാൽ വന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ കയ്യിൽ നിന്ന് പോവും. ഞാൻ നേരെ താഴെ പോയി ബിരിയാണിയും പിന്നെ എന്തോ കുടിക്കണ ഫ്രഞ്ച് ഫ്രൈസും അതിലൊക്കെ ഉപരി എൻ്റെ പത്നിയുടെ പ്രിയ ആഹാരം ഡോണറ്റ്സ്. അത് നാല് കളർ നാല് കളർ വയറിളകുമോ ആവോ. കഴിച്ച്
പിന്നത്തെ
Hello hello hello
പതുക്കെ ഇറങ്ങി.
ഇങ്ങോട്ട് നോക്ക്, ഇവിടെ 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 പരിപാടി കഴിഞ്ഞു.
hello hello hello, ഇങ്ങോട്ട് നോക്കൊന്നും വേണ്ട.
കരണ്ട് വീട്ടിൽ വന്നെന്ന് പറഞ്ഞ മെസ്സേജ് വന്ന്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങാം. അത് കഴിഞ്ഞ് ട്യൂഷനും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട്
ഇപ്പൊ മണി മൂന്നായി. ഇനി മൂന്നര ആകുമ്പോഴത്തേക്കും വീട്ടിലെത്തിയിട്ട് ഇന്ന് ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുവാണ്.
മൂന്നായി. മിക്കവാറും യോഗ കൊണ്ട് അവിടെ ചെല്ലുമ്പോൾ പിന്നെയും കറണ്ട് വന്ന് തോന്നണം. പിന്നെ നിവർത്തിയില്ല, വെയിലത്ത് ചൂടത്തിരിക്കുക.
ഇതെല്ലാം ഞങ്ങളുടെ കുഞ്ഞുമണിക്ക് വേണ്ടിയാ. ഞങ്ങളുടെ തുടി ബാബ, ഞങ്ങളുടെ നിനവ് ബേബി.
മേ ബി ബായ് പറയോ?
ബായ് പറ, ബായ് പറ. പുഷ്ക പുഷ്ക ഉറങ്ങുമായിരുന്നു. അതിന്റെ ഇച്ചിരി ഒരു കിളി പോയിട്ടിരിക്കുക.
അപ്പൊ ശരി.